ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അദ്ദർസു താസിയു, ഒമ്പതാമത്തെ പാഠം. ദഖലൽ മുദർരിസു, അധ്യാപകൻ പ്രവേശിച്ചു. അൽ ഫസ്ല, ക്ലാസ് റൂമിൽ. അപ്പോൾ എവിടെ പ്രവേശിച്ചു? അൽ ഫസ്ല, ക്ലാസ് റൂമിൽ. അപ്പോൾ അൽ ഫസ്ലയാണ് മഫൂലും ബിഹി മൻസൂബ്. ദഖല ഫീലു മാലി, ഭൂതകാല ക്രിയ, അവൻ പ്രവേശിച്ചു. അപ്പോൾ ഇവിടെ എന്താണ് ഫായിൽ വെളിവായിട്ടുണ്ട്, അൽ മുദർരിസു അധ്യാപകൻ, ഫായിൽ മർഫു അൽ മുദർരിസു. വ വജദ, അദ്ദേഹം കാണുകയും ചെയ്തു. വജദ അവൻ കണ്ടു, അദ്ദേഹം കണ്ടു. വജദ വ വജദ കാണുകയും ചെയ്തു. ഫീഹി അതിൽ, അതിൽ എന്ന് പറഞ്ഞാൽ ക്ലാസ് റൂമിൽ. അഹിയന്ത അൽ ഫസ്ല ക്ലാസ് റൂം. വ വജദ ഫീഹി ആ ക്ലാസ് റൂമിൽ കണ്ടു. ഹംസത്ത അഷറ ത്വാലിബൻ ഫഖത്ത്. ഹംസത്ത അഷറ അപ്പോൾ എത്ര? പതിനഞ്ച്. ത്വാലിബൻ വിദ്യാർത്ഥികൾ മാത്രം, ഫഖത്ത് ഫഖത്തിന്റെ മാത്രം. അപ്പോൾ അതിൽ കണ്ടു പതിനഞ്ച് വിദ്യാർത്ഥികളെ മാത്രം. ഫക്കാല, ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ. ഫക്കാല അപ്പോൾ അദ്ദേഹം പറഞ്ഞു. കാല അവൻ പറഞ്ഞു. കാല കാല കാലു കാലത്ത് കാലത്ത കുൽന കുൽത്ത കുൽത്തുമാ കുൽത്തും കുൽത്തി കുൽത്തുമാ കുൽത്തുന്ന കുൽത്തു കുൽന. ഇതാണ് കാലൻ്റെ പതിനാല് രൂപങ്ങൾ. ഫക്കാല അപ്പോൾ അദ്ദേഹം പറഞ്ഞു. ലഹും അവരോട്, ലഹും അവരോട്. ഐന തുല്ലാബുൽ ജുദുദുൽ ഖംസത്തു അല്ലസീന ജാഉ അംസി. ഐന എവിടെ, അത്തുല്ലാബു വിദ്യാർത്ഥികൾ, അൽ ജുദുദു പുതിയ, അൽ ഖംസത്തു അഞ്ച്, പുതിയ അഞ്ച് വിദ്യാർത്ഥികൾ എവിടെ? അല്ലസീന യാതൊരുത്തർ, അല്ലദീ അതിൻ്റെ ബഹുവചനാണ് അല്ലദീന, യാതൊരുത്തർ, ജാഉ അവർ വന്നു, അംസി ഇന്നലെ, ജാഉ അവരെല്ലാവരും വന്നു. ജാ ജാ ജാഉ ജാഅത് ജാഅത ജിഅന ജിഅത ജിഅ്തുമ ജിഅ്തും ജിഅ്തി ജിഅ്തുമ ജിഅ്തുന്ന ജിഅ്തു ജിഅന. ഇതാണ് ജാൻ്റെ പതിനാല് രൂപങ്ങൾ. അവൻ വന്നു, ജിഅ്തു ഞാൻ വന്നു, ജാഉ അവരെല്ലാവരും വന്നു, അംസി എന്ന് പറഞ്ഞാൽ ഇന്നലെ. അപ്പോൾ പുതിയ അഞ്ച് വിദ്യാർത്ഥികൾ, ഇന്നലെ വന്ന പുതിയ അഞ്ച് വിദ്യാർത്ഥികൾ എവിടെ?
അപ്പോൾ അല്ലദീന ജാഉ എന്ന് പറഞ്ഞാൽ വന്നവർ, വന്നവർ അങ്ങനെയാണ് പരിഭാഷപ്പെടുത്തുക, വന്നവർ. അല്ലദീന എന്ന് പറഞ്ഞാൽ യാതൊരുത്തർ, അല്ലദീ എന്ന് പറഞ്ഞാൽ യാതൊരുവൻ, അതിൻ്റെ ബഹുവചനം അല്ലദീന എന്ന് പറഞ്ഞാൽ യാതൊരുത്തർ. അപ്പോൾ നമ്മൾ കൂട്ടി വായിക്കുമ്പം അല്ലദീന ജാഉ എന്ന് പറഞ്ഞാൽ വന്നവർ, അംസി ഇന്നലെ. കാല അബ്ദുല്ലാഹി, അബ്ദുള്ള പറഞ്ഞു. അപ്പോൾ കാല ഫീൽ അബ്ദു ഫായിൽ മർഫു വഹുവ മുലാഫ് അല്ലാഹി ഇസ്മുൽ ജലാൽ മുലാഫിലെ മജ്റൂർ. അബ്ദുല്ലാഹി അള്ളാഹിൻ്റെ അടിമ. അപ്പോൾ അബ്ദുള്ള ഒരു പേരാണ്. അപ്പോൾ അബ്ദുള്ള പറഞ്ഞു ഹലറു അവർ ഹാജരായി, അൽ യൗമ ഇന്ന്, അവർ ഇന്ന് ഹാജരായി, ഇന്ന് വന്നിരുന്നു. വഹറജു എന്നിട്ട് പുറപ്പെട്ടു, കബുല കലീൽ കുറച്ച് മുമ്പ്, കലീൽ എന്ന് പറഞ്ഞാൽ കുറച്ച്, കബുല എന്ന് പറഞ്ഞാൽ മുമ്പ്, കബുല കലീലിൻ. അപ്പോൾ കബുല ദർഫാണ്, ദർഫിന് ശേഷമുള്ള ഇസ്മ കലീൽ മജ്റൂറായിരിക്കും, മുലാഫിലെ മജ്റൂർ കലീലിൻ. അപ്പോൾ കുറച്ച് മുമ്പ് അവർ വന്നു ഇന്ന്, എന്നിട്ട് പുറപ്പെട്ടു. അലുന്നു ഞാൻ വിചാരിക്കുന്നു, അന്നഹും തീർച്ചയായും അവർ, ദഹബു അവർ പോയി, ഇലൽ മുദീരി മാനേജറിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ദഹബു അവരെല്ലാവരും പോയി. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നു അവരെല്ലാവരും മാനേജറിൻ്റെ അടുത്തേക്കാണ് പോയത്. ദഹബ ദഹബ ദഹബു. ഇല ഹർഫുജർ അൽ മുദീരി ഇസ്മ മജ്റൂർ. റജഅ തുല്ലാബുൽ ഖംസത്തു ബഅദ ഖലീൽ. റജ എന്ന് പറഞ്ഞാൽ മടങ്ങി, അത്തുല്ലാബു വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ മടങ്ങി, അൽ ഹംസത്തു അഞ്ച് വിദ്യാർത്ഥികൾ മടങ്ങി, ബഅദ ഖലീൽ കുറച്ച് ശേഷം, ബഅദ ഖലീൽ കുറച്ച് ശേഷം. അപ്പോൾ ഇവിടെ റജ എന്നിട്ട് ബഹുവചനമായ ഇസ്മ വന്നു അത്തുല്ലാബു. അതുകൊണ്ട് റജഉവിൻ്റെ കൂടെ ഫായിൽ റജഊന്ന് എഴുതൂല, കാരണം അപ്പം വാവുൽ ജമ്മും ഫായിലാവും അത്തുല്ലാബും ഫായിലാവും. ഇത് നമ്മൾ പഠിച്ചതാണ്, രണ്ട് ഫായിലുകൾ ഒപ്പരം വരാൻ പാടില്ല. അപ്പോൾ ഏകവചനമായ ഭൂതകാല ക്രിയ എഴുതാ റജ അത്തുല്ലാബു അൽ ഹംസത്തു അഞ്ച് വിദ്യാർത്ഥികൾ കുറച്ച് ശേഷം മടങ്ങി. ഫക്കാല ലഹും മുൽ മുദർരിസു അപ്പോൾ അവരോട് അധ്യാപകൻ പറഞ്ഞു. ഫക്കാല അദ്ദേഹം പറഞ്ഞു, ആര്? അൽ മുദർരിസു അധ്യാപകൻ. അൽ മുദർരിസു ആണ് ഫായിൽ. ആര് പറഞ്ഞു? അൽ മുദർരിസു. ലഹും അവരോട്.
അ ഇലൽ മുദീരി ദഹബ്തും യാ അബ്നായി. യാ അബ്നായി, എൻ്റെ മക്കളെ, അവർ പോയത് മാനേജറിൻ്റെ അടുത്തേക്കാണോ? അ ഇലൽ മുദീരി, മാനേജറിൻ്റെ അടുത്തേക്കാണോ ദഹബ്തും അവരെല്ലാവരും പോയത്, യാ അബ്നായി, എൻ്റെ മക്കളെ. ഖാലു അവർ പറഞ്ഞു, അവരെല്ലാവരും പറഞ്ഞു, അവർ പറഞ്ഞു. കാല കാല കാലു. അപ്പോൾ അവ പറഞ്ഞു, അവർ എന്താ പറഞ്ഞത്? നാം അതെ, ഹർഫ് ജവാബ്. ദഹബ്ന ഞങ്ങൾ പോയി, ഇലൈഹി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക്, ലി അന്നന കാരണം, മാ വജദ്ന ഞങ്ങൾ കണ്ടില്ല, അസ്മാ അന നമ്മുടെ പേരുകൾ, ഫിൽ കായിമത്തി പേരിൻ്റെ ലിസ്റ്റിൽ, നമ്മളെ പേരുകൾ ഫിൽ കായിമത്തി എന്ന ലിസ്റ്റ്. അപ്പോൾ ലിസ്റ്റിൽ നമ്മളെ പേരുകൾ കണ്ടില്ല, അതുകൊണ്ട് നമ്മൾ മാനേജറിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ വജദ അവൻ കണ്ടു, വജദ അവർ രണ്ടുപേർ കണ്ടു. അങ്ങനെ വജദന ഞങ്ങളെല്ലാവരും കണ്ടു, മാ വജദിന ഞങ്ങൾ കണ്ടില്ല, എന്ത്? അസ്മാ അന നമ്മുടെ പേരുകൾ. ഇസ്മുൻ പേര് ഏകവചനം, അസ്മാഉൻ പേരുകൾ. ഇവിടെ എന്തുകൊണ്ട് അസ്മാ ഫതഹായി? കാരണം മഫൂലും ബിഹി മൻസൂബാണ്. വജദ മാ വജദിന നമ്മൾ കണ്ടില്ല, എന്ത്? അസ്മാ അന നമ്മുടെ പേരുകൾ. അപ്പോൾ അസ്മാ മഫൂലും ബിഹി മൻസൂബ് വഹുവ മുദാഫ് നാ മുദാഫിലെ മജ്റൂർ. ഫിൽ കായിമത്തി ലിസ്റ്റിൽ. ജലസൽ മുദരിസു അധ്യാപകൻ ഇരുന്നു, വകാല എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ കറാത്തും നിങ്ങൾ വായിച്ചോ, ദർസൽ അംസി ഇന്നലത്തെ പാഠം, ഇന്നലത്തെ പാഠം നിങ്ങൾ വായിച്ചോ, യാ അബ്നായി എൻ്റെ ആൺമക്കളെ, എൻ്റെ കുട്ടികളെ. കാല തുല്ലാബു വിദ്യാർത്ഥികൾ പറഞ്ഞു. കണ്ടോ, കാല ഏകവചന കൊടുത്തത്, കാരണം തുല്ലാബ് ബഹുവചനാണ്. അപ്പോൾ കാലു അത്തുല്ലാബു എന്ന് പറയൂല ബഹുവചനായിട്ട്. അപ്പോൾ രണ്ട് ഫായിലുകൾ വരും, വാവുൽ ജമ്മും തുല്ലാബും രണ്ട് ഫായിലുകൾ വരുന്നതുകൊണ്ട് വരാൻ പാടില്ല. അപ്പോൾ കാല തുല്ലാബു വിദ്യാർത്ഥികൾ പറഞ്ഞു, നാം അതെ, കറനാഹു ഞങ്ങളത് വായിച്ചു, വകതബ്നാഹു ഞങ്ങളത് എഴുതി, വഹഫിൽനാഹു ഞങ്ങളത് മനപ്പാടാക്കി. ഏത്? ഇന്നലത്തെ പാഠം, ദർസൽ അംസി ഇന്നലത്തെ പാഠം നമ്മൾ വായിച്ചു എഴുതി മനപ്പാടാക്കി. കാലൽ മുദരിസു അധ്യാപകൻ പറഞ്ഞു, ആ ഫഹിംതുമൂഹു, നിങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലായോ? ഫഹിമ ഫഹിമ ഫഹിമു, അവർ മനസ്സിലാക്കി. ഫഹിമത് ഫഹിമത്ത ഫഹിംന, അവർ കുറേ സ്ത്രീകൾ മനസ്സിലാക്കി. ഫഹിംത ഫഹിംതുമ ഫഹിംതും, നിങ്ങളെല്ലാവരും മനസ്സിലാക്കി. പിന്നെ അതിൻ്റെ കൂടെ ലമീർ മുത്തസിൽ ചേർക്കുമ്പം നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കിയെന്ന് ലമീർ മുത്തസിൽ ചേർക്കുമ്പം നമ്മളെന്താ പഠിച്ച കഴിഞ്ഞ ക്ലാസ്സിൽ? വാ ചേർക്കണം. എന്നിട്ട് മീമിൻ്റെ മുകളിൽ സുക്കൂന് പോയിട്ട് ലമ്മത്ത് വരണം. നമ്മൾ പഠിച്ചതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ. അപ്പോൾ ആ ഫഹിം തുമൂഹു, നിങ്ങൾക്കെല്ലാവർക്കും അത് മനസ്സിലായോ? കാലു, അവർ പറഞ്ഞു, നാം ഫഹിംന ജയ്യിദൻ, ഞങ്ങൾക്കത് നല്ലവണ്ണം മനസ്സിലായി, ഞങ്ങൾക്കത് നല്ലവണ്ണം മനസ്സിലായി. ജയ്യിദെന്ന വളരെ നന്നായിട്ട്. ഫഹിംന ഫഹിമ ഫീൽ നാ ഫായിൽ ഹു മഫൂലും ബിഹി മൻസൂബ്, നമുക്കത് മനസ്സിലായി. എന്ത്? അത്. അപ്പോൾ ഹു മഫൂലും ബിഹി മൻസൂബ്. അതേതാ? ഇന്നലത്തെ പാഠം. മാ അസ്ഹല ഹാസദ് ദർസ, ഹാസദ് ദർസ ഈ പാഠം, മാ അസ്ഹല എത്ര എളുപ്പമാണ്. ഇങ്ങനൊരു പ്രയോഗം മാ എന്ന് പറഞ്ഞിട്ട് പിന്നെ അഫ്അല വസനിൽ വരാം. അതായത് ഇവിടെ അസ്ഹല, മാ അസ്ഹല എത്ര എളുപ്പമാണ്. നമ്മൾ അത്ഭുതത്തോടെ പറയുമല്ലോ. ആ അത്ഭുതം പറയാനാണ് മാ എഴുതിയിട്ട് ഇവിടെ മാ നഫി അല്ല കേട്ടോ, ഇത് ഇസ്മു തഅജ്ജുബാണ്, അത്ഭുതത്തിൻ്റെ അത്ഭുതം പറയാനുള്ളൊരു പ്രയോഗം. അപ്പം മാ അസ്ഹല അത് അഫ്അല എന്നുള്ള രൂപത്തിലായിരിക്കും. മാ അസ്ഹല എത്ര എളുപ്പമാണ്. സഹലുൻ എന്തായി? അസ്ഹല എന്നായി. സഹലുനാണല്ലോ എളുപ്പം. ഇപ്പോൾ ജമീലുൻ ഭംഗി, മാ അജ്മല എന്ത് ഭംഗിയാണ്, അങ്ങനെ പറയാം അറബിയിൽ. മാ അജ്മല ഹാദൽ ബൈത്ത, എന്ത് ഭംഗിയാണ് ഈ വീട്. മാ അജ്മല. മാ അസ്ഹല എന്ത് എളുപ്പമാണ് ഈ പാഠം. ഹാദൽ ദർസ. കാല അബ്ദുറഹ്മാനി, അബ്ദുറഹ്മാൻ പറഞ്ഞു, അന മാ ഫഹിംതു ഫീഹി, അന മാ ഫഹിംതു എനിക്ക് മനസ്സിലായില്ല, ഫീഹി അതിൽ, തലാസ കലിമാത്തിൻ മൂന്ന് വാക്കുകൾ, മൂന്ന് വാക്കുകൾ എനിക്ക് മനസ്സിലായില്ല. കാലൽ മുദരിസു അധ്യാപകൻ പറഞ്ഞു, മാഹിയ അതേതാണ്? അപ്പോൾ സലാസ കലിമാത്തിൻ ബഹുവചനായതുകൊണ്ടാണ് മാഹിയ അതേതാണ്. ഹിയ കുല്ലു ജമ്മിൻ മുഅന്നസ്, എല്ലാ ബഹുവചനും മുഅന്നസാണ്. അപ്പോൾ മാഹിയ, മാഹുവ എന്നല്ല പറയാം, മാഹിയ അതേതാണ്, അവ ഏതാണ്. കാല അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ പറഞ്ഞു, ഖറഅന ഞങ്ങൾ വായിച്ചു, ഫിദ്ദർസി പാഠത്തിൽ, ഹാദിഹിൽ ജുംല ഈ വാക്യം, ഹാദിഹിൽ ജുംലത്ത ഈ വാക്യം, ആദ ജദ്ദി മിനൽ ഖുർത്തൂമി, ആദ ജദ്ദി മിനൽ ഖുർത്തൂമി. ഫമാ മായന ഹാദിഹിൽ കലിമാത്തി സുലാസി. ഈ മൂന്ന് വാക്കുകളുടെ അർത്ഥം എന്താണ്? മായന എന്ന് പറഞ്ഞാൽ അർത്ഥം. ഫമ അപ്പോൾ എന്താണ്, മായന അർത്ഥം, ഹാദിഹി കലിമ ഹാദിഹിൽ കലിമാത്തി സുലാസി, ഈ മൂന്ന് വാക്കുകളുടെ അർത്ഥം എന്താണ്? കാലൽ മുദരിസു അധ്യാപകൻ പറഞ്ഞു. ആദ ആദ എന്ന് പറഞ്ഞാൽ മായനാഹ അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ മുകളിൽ നോക്കാം, മായന എന്ന് എഴുതിയപ്പം ആ നൂനിന് ശേഷം പുള്ളിയില്ലാത്ത യാ ആണ് മഅന, പുള്ളിയില്ലാത്ത യാ ആണ് മഅന, അർത്ഥം എന്ന് പറയാൻ. ഇനി മായന ഹ എന്ന് പറഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? ആ പുള്ളിയില്ലാത്ത യാ അലിഫാണ് കേട്ടോ, പുള്ളിയില്ലാത്ത യാ അലിഫാണ്, അതുകൊണ്ടാണ് നമ്മൾ മായന എന്ന് പറയുന്നത്. ഇനി ആദൻ്റെ അർത്ഥം പറയാണ് മായനാഹ, അതിൻ്റെ അർത്ഥം. അപ്പോൾ അവിടെ ലമീർ മുത്തസിൽ വന്നു മായനൻ്റെ കൂടെ. അപ്പോൾ മായനാഹ എന്ന് വായിക്കുമ്പോൾ ലമീർ മുത്തസിൽ ചേർത്താൽ ആ യാ പുള്ളിയില്ലാത്ത യാ എന്താവും? അലിഫാകും. ശ്രദ്ധിച്ചോ, അലിഫാകും. അപ്പോൾ മായനാഹ. റജ മടങ്ങി. അപ്പോൾ ആദൻ്റെ അർത്ഥം എന്താ? റജൻ്റെ അതേ അർത്ഥമാണ് മടങ്ങി എന്ന്. വൽ ജദ്ദു, ജദ്ദു എന്ന് പറഞ്ഞാൽ മായനാഹ, അതിൻ്റെ അർത്ഥം അബുൽ അബി ഉപ്പൻ്റെ ഉപ്പ, അല്ലെങ്കിൽ അബുൽ ഉമ്മി ഉമ്മൻ്റെ ഉപ്പ. ഉപ്പൻ്റെ ഉപ്പ അല്ലെങ്കിൽ ഉമ്മൻ്റെ ഉപ്പക്കാണ് ജദ്ദു എന്ന് പറയുന്നത്. Okay, grand father, grand father എന്ന് പറയില്ല ഇംഗ്ലീഷിൽ, അതാണ് ഉപ്പാപ്പ അല്ലെങ്കിൽ വല്യപ്പ, അതാണ് അൽ ജദ്ദു. മായനാഹ അതിൻ്റെ അർത്ഥം. അപ്പം മായന എന്നുള്ള പുള്ളിയില്ലാത്ത യാ എന്ത് സംഭവിക്കും? ലമീർ മുത്തസിൽ ചേർക്കുമ്പം മായന അലിഫ് ഇട്ടിട്ടാണ് പിന്നെ ഹാ എന്ന് എഴുതുക. വൽ ഖുർത്തൂം, ഖുർത്തൂം എന്ന് പറഞ്ഞാൽ ആസിമത്തു സുദാനി, സൂദാനിൻ്റെ ക്യാപിറ്റലാണ്, തലസ്ഥാനാണ്. സൂദാനിൻ്റെ തലസ്ഥാനം, ആസിമത്തു തലസ്ഥാനം, ആസിമത്തു സൂദാനി സുഡാനിൻ്റെ തലസ്ഥാന സ്ഥലമാണ് അൽ ഖുർത്തൂം. അഫഹിംത മനസ്സിലായോ? കാല അബ്ദുറഹ്മാനി അൽ ആന ഇപ്പോൾ, ഫഹിംതു എനിക്ക് മനസ്സിലായി. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ആദ ജദ്ദി എൻ്റെ ഉപ്പാപ്പ മടങ്ങി, മിനൽ ഖുർത്തൂം ഖുർത്തൂമിൽ നിന്നാണ് അതിൻ്റെ അർത്ഥം. ബാറക്കല്ലാഹു ഫീക്കും.